ശ്രീഹരിം പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണ ഫലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം ചിദാനന്തഗുരും. അമൃതാത്മാക്കളെ, നിങ്ങളിൽ പലരും രാവിലെ ചോദിച്ച പോലെ വിഷയം എന്തിനെക്കുറിച്ച് പറയണം? ഒരു 3 ദിവസം ഇങ്ങനൊരു ക്യാമ്പ്, അത് ഏത് വിഷയത്തെക്കുറിച്ചായിരിക്കും? സംഘാടകർ പറയാത്തതുകൊണ്ടായിരിക്കും പലരും എന്നോടും ചോദിക്കുകയുണ്ടായി. ചോദിച്ച ആളുകളോട് ഞാനും ചോദിക്കുകയുണ്ടായി എന്താണ് വിഷയം. എന്തായാലും ആ നോട്ടീസിൽ അന്തർയോഗം എന്ന് വെച്ചിട്ടുണ്ട്. അത് തന്നെ വിഷയമാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് യോഗങ്ങളുണ്ട്. യുജ് ധാതുവിന് യുജ് സമാധൗ എന്നാണ് പാണിനി താത്വർത്ഥ നിർദ്ദേശത്തിൽ പറയുന്നത്. അപ്പൊ സമാധിയാണ് യോഗം. പാതഞ്ചലക്കാരനും അഭിപ്രായം വേറെയല്ല. യോഗ ചിത്തവൃത്തി നിരോധ എന്ന് തുടങ്ങുന്നിടം മുതൽ യമം ആരംഭിക്കുന്നത് മുതൽ അഷ്ടാംഗ യോഗത്തില് സമാധിയാണുള്ളത്. വ്യാസൻ അതുകൊണ്ട് ഭാഷ്യത്തിൽ സമാധിപാദം എന്ന് തന്നെ പറഞ്ഞാണ് ഭാഷ്യം ചമച്ചിട്ടുള്ളത്. ആനുപാതിക സമാധി യമം മുതലുണ്ട് എന്ന് തീർച്ചയാണ്. അന്തര്യോഗം ആന്തരിക സംയോഗത്തിന്റെ, ആന്തരിക സമാധിയുടെ അറിവ് തരുന്നതാണ്. ജീവിതത്തിന് ബഹിരംഗ യോഗവും അന്തരംഗ യോഗവും എന്ന് രണ്ടുമുണ്ട്.
പ്രഗ്മാറ്റിസമെന്നും ഫിലോസഫിയെന്നും പാശ്ചാത്യ ജീവിതത്തെ രണ്ട് മാതൃകകളായി കൊണ്ടുപോകുന്നു. പലപ്പോഴും പ്രായോഗിക ജീവിതത്തിന്റെ വളർച്ചയുടെ അങ്ങേ തലയ്ക്കലെത്തുമ്പോൾ, ജീവിതം യോജിക്കാതെ വരുമ്പോഴാണ് പാശ്ചാത്യ മാതൃകകൾ തത്വചിന്തയെയും അവർ ഫിലോസഫി എന്ന് വിളിക്കുന്ന തത്വചിന്തയെയും ദാർശനികതയെയും സൈദ്ധാന്തിക വികാസങ്ങളെയും അവലംബിക്കാറ്. അതുകൊണ്ട് സൈദ്ധാന്തിക ചിന്തയും വികാസവും പ്രായോഗിക ജീവിതത്തിന്റെ അന്തരാളത്തിൽ ആവിർഭവിക്കുന്നതും ബുദ്ധിജീവികളുടെ ബൗദ്ധിക സർജനത്തിൽ മാത്രം നിലകൊള്ളുന്നതുമായി പാശ്ചാത്യ ചിന്താ മാതൃകകളിൽ ഇരുളടഞ്ഞു പോയിട്ടുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രമെടുത്താൽ പോലും ഒരു വസ്തുത ആധുനിക വൈദ്യശാസ്ത്രജ്ഞന്മാർ സമ്മതിക്കും. ആധുനിക വൈദ്യശാസ്ത്രത്തിന് തത്വചിന്താപരമായ അവസ്ഥിതി ഇല്ല, ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഭാരതീയ ചിന്താ മാതൃകകൾ അതിന്റെ ദാർശനിക സവിശേഷതയിൽ നിന്നാണ് രൂപമെടുക്കുന്നത് എന്ന് പറയാം. ഇവിടുത്തെ അജ്ഞരെന്നും വിദ്യാഭ്യാസമില്ലാത്തവരെന്നും നാം കരുതുന്ന ആളുകൾ ദർശനത്തിന് പ്രാധാന്യം നൽകി ആണ് ഓരോ ചുവടും വയ്ക്കുന്നത്. ആന്തരികമായൊരു സമാധി അനുഭവം ഓരോ ജീവിയും അനുഭവിക്കുന്നതിനോടൊപ്പമാണ് അവന്റെ ബഹിരംഗ സാധനകൾ വികസിച്ചു പുഷ്കലമാകുന്നത്. മനുഷ്യനതിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. എന്നാൽ പലപ്പോഴും പ്രായോഗിക തത്വവാദികൾ, പ്രഗ്മാറ്റിസ്റ്റുകൾ ലോകത്തെ നാശത്തിന്റെ ഗർത്തങ്ങളിലേക്ക് തള്ളിയിട്ടിട്ടുള്ളത് പ്രയോജനാംശത്തിന് പ്രാധാന്യം കൂടുതൽ കൊടുത്തുകൊണ്ടാണ്. പ്രായോഗിക പ്രയോജനത്തിന്റെ തലങ്ങളിൽ മാനവ ജീവിതത്തിന്റെ സമഗ്രത നഷ്ടമാവുക സ്വാഭാവികമാണ്. പ്രയോജനം കാമനാപൂരിതമാണ്. അതുകൊണ്ട് തന്നെ കാമനയിൽ ഇന്ദ്രിയങ്ങൾ പരിച്ഛിന്നങ്ങളാവുകയും മനസ്സ് ദുർബലമായി തീരുകയും ബുദ്ധി വികലമാവുകയും ചെയ്യുമ്പോൾ പ്രായോഗികവാദികൾ ലോകത്തെ കൊണ്ടുപോകുന്നത് പലപ്പോഴും വിനാശത്തിന്റെ ഗർത്തങ്ങളിലേക്കായി. പ്രായോഗിക ചിന്താ മാതൃകകളോട് പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് അതിനുതകുമാറ് ഉള്ള അംശങ്ങളിൽ മാത്രം സമഗ്ര ചിന്തയെ കൊണ്ടുപോകുന്നു മറ്റൊരു പറ്റം ജനങ്ങൾ. അവർ അവധാനതാപൂർവം നൂറ്റാണ്ടുകളിലൂടെ സാധാരണന്മാർ പരമ്പരയാ കൊണ്ടുവന്ന നന്മയുടെ അംശങ്ങളിലേക്ക് ഇടയ്ക്ക് ചേർന്നും ഇടയ്ക്ക് പ്രായോഗികതയിലേക്ക് തലനീട്ടിയും നീങ്ങുമ്പോൾ പ്രായോഗികവാദികൾക്ക് മുന്നോട്ട് പോകുവാൻ ഈടുവയ്പ്പുകൾ നൽകുന്നത് അവരായിരിക്കും. അതും ജനജീവിതത്തെ അസ്വസ്ഥതയുടെ ആന്തോളനങ്ങളിൽ പെടുത്താറുണ്ട്. ഈ തലത്തിൽ അന്തർയോഗത്തിന്റെയും ബഹിരംഗ യോഗത്തിന്റെയും രണ്ട് തലങ്ങളെയും അതുളവാക്കുന്ന സാമൂഹികം, വൈയക്തികം തുടങ്ങിയ തലങ്ങളെയും ചേർത്തുവെച്ച് അതിൻ്റെ അനുഷ്ഠാന പ്രധാനമായ മേഖലകളിലൂടെ അനുഷ്ഠേയമായിരിക്കേണ്ടുന്ന സത്യങ്ങളെ അപഗ്രഥിച്ച് ഒരു ക്ലാസ് എടുക്കാമെന്നാണ് നോട്ടീസ് കാണുമ്പോൾ വിചാരിക്കുന്നത്. വിരോധം നിങ്ങൾക്കില്ലെങ്കിൽ, വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളുമെങ്കിൽ, ഇല്ലെങ്കിൽ വിഷയം ഏത് വേണമെങ്കിൽ മാറ്റുകയും ചെയ്യാം. ആമുഖം ഇത്രയുമാണ്. ഞാൻ പറഞ്ഞ ആമുഖം തന്നെ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ജീവിതത്തിന് ചിന്താബന്ധുരങ്ങളായ പലതും സംഭാവന ചെയ്തിട്ടുള്ളത് നൂറ്റാണ്ടുകളിലൂടെയാണ്. അതൊരു വ്യക്തിയുടെ സംഭാവനയല്ല. പ്രഗ്മാറ്റിക് ചിന്തയിലാവട്ടെ, അതായത് പ്രായോഗിക തത്വ മാതൃകയിലാവട്ടെ, ജനജീവിതം ദുസ്സഹമായി തീരുമ്പോൾ വ്യക്തിയുടെ സംഭാവന, വ്യക്തി നിലകൊള്ളുന്ന ജാതി, മതം, വർഗം, വർണം, അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, അവന്റെ ദേശീയ തലങ്ങൾ, ഇവയുടെ അടിസ്ഥാനത്തിലുള്ള നവ്യ വ്യാഖ്യാനങ്ങൾ നൽകി ആ പ്രായോഗിക ചിന്തയെ വേറൊരു മുഖത്തേക്ക് കൊണ്ടുപോകുന്ന പരിഷ്കാരങ്ങളാണ് പാശ്ചാത്യ ചിന്താ മാതൃകകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതേ വഴിയിലാണ് ഇന്ന് ഇന്ത്യൻ ജനത നീങ്ങുന്നത്. അതിലെ ബുദ്ധിജീവികളുടെ സംഭാവനകളെല്ലാം ആ മാതൃകയിലാണ്. ഒരു ദേശം ഏതെങ്കിലും ഒരു ബുദ്ധിജീവിയിലൂടെയോ ഏതെങ്കിലും കണ്ടെത്തലിലൂടെയോ അല്ല, പ്രകൃതിപരമായ നൂറ്റാണ്ടുകളിലൂടെയുള്ള ഒരു സാമൂഹിക അവബോധത്തില്, അതും സാമൂഹിക അബോധത്തില്, അവബോധവും അബോധവും സമ്മേളിക്കുന്ന ബിന്ദുവിൽ, എ കളക്റ്റീവ് അൺകോൺഷ്യസ്, അതിലൂടെയാണ് രൂപാന്തരപ്പെട്ടു വരുന്നത്. അതിനുൾപ്രേരണ നൽകുന്ന ഒരു ദാർശനിക മാതൃകയുണ്ട്. അത് എപ്പോൾ വ്യക്തിയും സമൂഹവും കണ്ടെത്തുകയും അതിനനുഗുണമായ അനുഷ്ഠേയമായ അനുഷ്ഠാനങ്ങളിൽ നീങ്ങുകയും ചെയ്യുന്നത്, അന്ന് ആ കാലഘട്ടത്തിന്റെയും ആ ദേശത്തിന്റെയും ആ സമൂഹത്തിന്റെയും അതിൽ ജീവിക്കുന്ന വ്യക്തികളുടെയും ജീവിതത്തിന്റെ സുവർണ കാലമെന്ന് രേഖപ്പെടുത്താം. അങ്ങനെ വൈയക്തികമായും സാമൂഹികമായും പ്രാധാന്യമുള്ള ഒരു അന്തർയോഗ വ്യവസ്ഥയുടെ അന്തർ ഇന്ദ്രിയ മണ്ഡലങ്ങളിലൂടെ ഈ 2 ദിവസം ഗുരുവനത്തിലെ ഈ അന്തരീക്ഷത്തിൽ യാത്ര ചെയ്യാം എന്ന സങ്കല്പമാണ് ഇവിടെ കയറി ഇരുന്നപ്പോൾ തോന്നിയത്. അത് നിങ്ങൾക്ക് പഥ്യമാകുമെങ്കിൽ, ആ വിഷയം നിങ്ങൾക്ക് ദഹിക്കുമെങ്കിൽ, അതിനൊരു നിമിഷം കൊണ്ട് നിങ്ങളുടെ മനസ്സുകൾ തയ്യാറെടുക്കുമെങ്കിൽ, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒരു നിമിഷാർത്ഥം നിലവിലുള്ള അറിവിനെ മുഴുവൻ മറന്നുപോകുമെങ്കിൽ പഠിക്കാൻ വളരെ സുഖമുള്ള ഒന്നായിരിക്കും അതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിലൂടെ സഞ്ചരിക്കാം. ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയം റെഡിമെയ്ഡായിട്ട് നമുക്ക് കണ്ടെത്തി ചിന്തിക്കാം. സംഘാടകരോട് ഞാൻ ചോദിച്ചിരുന്നു, വിഷയം എന്തെങ്കിലും ഉണ്ടോ? ഇതുവരെ ഒന്നുമില്ല സ്വാമി, വിഷയമൊന്നും സ്വാമി പറഞ്ഞില്ല എന്ന് അവർ പറഞ്ഞു. വിഷയമൊന്നും നിങ്ങൾ ക്ഷണിച്ചവർ പറഞ്ഞില്ല എന്ന് ഞാനും പറഞ്ഞു. പിന്നെ വന്നവരോടൊക്കെ അവരൊക്കെ എന്നോട് ആദ്യം ചോദിച്ചു എന്താണ് വിഷയം. സംഘാടകരോട് ചോദിച്ചില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു വിഷയവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവരോട് ഞാനും ചോദിച്ചു, നിങ്ങൾ എന്താണ് വിഷയം കേൾക്കാൻ വന്നിരിക്കുന്നത്? അതും അവർ പറഞ്ഞില്ല. അപ്പൊ പിന്നെ ഒരു വിഷയം വേണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ തെരഞ്ഞെടുത്തത്. പഥ്യമാകുമെങ്കിൽ അതിലെ സഞ്ചരിക്കാം. പഥ്യമാണ്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യം ഒന്നാമത് അന്തർയോഗമാണ് ഞാൻ വിഷയമായി പറഞ്ഞത്. അന്തർ എന്ന് പറഞ്ഞാൽ അകത്ത് നടക്കുന്നതാണ്. അകത്തുള്ളത് എല്ലാ വിദ്യാസങ്കേതങ്ങളിലൂടെ പരതിയാലും അജ്ഞേയമാണ്. അജ്ഞേയമായ ഒന്നിനെ അവലംബിച്ച് സത്യത്തിലൂടെയുള്ള ഒരു യാത്ര ഇതിനെ ആത്മീയ യാത്ര എന്ന് പ്രാചീനർ വിളിക്കും. ഇതല്ലാത്തതെല്ലാം അനാത്മാവിൽ പ്രേരിതമായ യാത്രയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സത്യപന്ഥാവിലൂടെ നീങ്ങുവാൻ ആദ്യം ആരിൽ വിശ്വസിക്കണം? ആദ്യം എന്തിൽ വിശ്വസിക്കണം? എങ്ങനെ എൻ്റെ കരണങ്ങളെ നയിക്കണം? ഏതു വിധത്തിൽ എൻ്റെ ചുറ്റുപാടുമുള്ള പ്രകൃതിയുമായി ബന്ധപ്പെടണം? ഏതൊക്കെ അരുത്, ഏതൊക്കെ ആവാം? ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിന് മുൻപിലെത്തും. ഇതുവരെ എത്തിയിട്ടുണ്ടാവുമോ? ഇല്ലെങ്കിൽ ഇപ്പോൾ എത്തണം. ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ ഒരു കുഞ്ഞ് അവന് തിരിച്ചറിവ് വരുമ്പോൾ തന്നെ ആദ്യം ഈ പന്ഥാവിലൂടെയാണ് പോകുന്നതെങ്കിൽ അവനിൽ ആന്തരികമായിരിക്കുന്ന ചോദനയെ തിരിച്ചറിയണം. പുറത്തുള്ളതിനെയെല്ലാം അറിയുന്നതിന് മുമ്പ്, പുറത്തുള്ളതെല്ലാം പ്രധാനമാകുന്നതിന് മുമ്പ് സർവപ്രധാനമായ ഞാൻ എന്നതാണ് അവയിലെല്ലാം എൻ്റെ സ്പർശമായി, എൻ്റെ ദർശമായി, രൂപമായി, രസമായി, ഗന്ധമായി ഒക്കെ പ്രതിഫലിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ബോധത്തിന് മാത്രം പ്രാധാന്യം നൽകി അത് തന്നെ എനിക്ക് അബോധത്തിലാണ് എന്ന് അംഗീകരിച്ച് ഏത് വിധത്തിൽ അപഗ്രഥിച്ചു നോക്കിയാലും എൻ്റെ ഫ്രീ will നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുന്ന ആ പദമായിരിക്കും എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. സ്വേച്ഛ അപ്രസക്തമാണെന്ന് മനസ്സിലാക്കി. എൻ്റെ ഓരോ നിമിഷവുമുള്ള ചിന്ത, വാക്ക്, പ്രവൃത്തി, മനസ്സ്, വാക്ക്, പ്രവൃത്തി, തൃക്കരണങ്ങൾ, അവയെ നിയന്ത്രിക്കുന്നവനെ, നിയന്താവിനെ കണ്ടെത്തുവാനുള്ള അന്വേഷണവും എനിക്കബോധമായിരിക്കുന്ന ആ നിയന്താവിൽ നിർലീനമാണ് എൻ്റെ ജീവിതവും പ്രകൃതിയും വാക്കും മനസ്സും എന്ന് തിരിച്ചറിയുകയും അതിനായി ഞാൻ എൻ്റെ ബഹിർമുഖങ്ങളായ കർമ്മകലാപങ്ങളെയും ചിന്താമാതൃകകളെയും അന്തർമുഖമാക്കി ചെയ്ത് ആ ബോധതഥ്യയോട് ഏകീഭവിക്കുന്നത് അന്തർയോഗമാണ്. നമ്മൾ ഒന്നിച്ചിരിക്കുന്നതല്ല അന്തർയോഗം. ഏകദിനത്തിലിരിക്കുന്നതല്ല ഏകദിന അന്തർയോഗം. അടച്ചിട്ട ഒരു മുറിയിൽ അകത്താണെന്ന് തോന്നുമാറ് അടച്ചിട്ട മുറിക്ക് പുറത്ത് ആളുകൾ ഉണ്ടായിരിക്കുമ്പോൾ അവർ പുറത്തു നിൽക്കുന്നത് ബഹിർയോഗവും അകത്തിരിക്കുന്നത് അന്തർയോഗവും അല്ല. എന്റെ ബഹിരംഗ സാധനകൾക്ക് വിഷയമായിരിക്കുന്ന വസ്തുക്കളിൽ നിന്നും ആ വിഷയങ്ങളെ അവയോടൊപ്പമോ അവയില്ലാതെയോ അവ മാത്രമായോ ബാഹ്യവിഷയത്തെ ബാഹ്യത്തിൽ വെച്ച് ബാഹ്യമായ ദൃഷ്ടിയിലൂടെ കണ്ട് ബാഹ്യമായി അനുഭവിക്കുക എന്ന ബാഹ്യാനുഭവം മാത്രമായതോ, ബാഹ്യമായ വിഷയത്തെ അവലംബിച്ച് ബാഹ്യമായ വസ്തുവിനെ കാരണമാക്കി ബാഹ്യമായ അനുഭവത്തോടൊപ്പം ആന്തരികമായ അനുഭവങ്ങളെ ഉതിർത്തി ബാഹ്യാഭ്യന്തര അനുഭവങ്ങളെ സങ്കീർണമാക്കി അനുഭവിക്കുന്നതോ, ബാഹ്യാനുഭവങ്ങളും ബാഹ്യാഭ്യന്തരാനുഭവങ്ങളും ഒന്ന് മാത്രമായും രണ്ടും കലർത്തിയും അനുഭവിച്ച് ക്ഷീണിച്ച ഞാൻ അനുഭവങ്ങളില്ലാത്ത ബീജത്തിൽ അന്തസ്ഥിതനായി ഉറങ്ങുന്നതോ, മൂന്നുമല്ലാതെ ബാഹ്യാനുഭവത്തിന്റെയും ബാഹ്യാഭ്യന്തര മിശ്രിതാനുഭവങ്ങളുടെയും ആഭ്യന്തരാനുഭവങ്ങളിൽ നിന്ന് ചേതനയെ പിൻവലിച്ച് നിദ്രയിലേക്ക് വഴുതുന്നതിനെയും ഒരുപോലെ അപഗ്രഥിച്ച് അന്തർമുഖനായി അതിന്റെ കാരണമായിരിക്കുന്ന ബോധത്തിൽ മാത്രം അന്വേഷണം ആരംഭിക്കുന്നത് അന്തർയോഗമാണ്. അതിന് മാത്രം പ്രാധാന്യം നൽകി എന്റെ കരചരണങ്ങളെയും എന്റെ ഇന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും എന്റെ വിഷയങ്ങളെയും എന്റെ ബോധത്തിന്റെ പ്രമാണഭൂമികകൾക്കുള്ളിൽ ഒതുക്കി എന്റെ ഭൂതഭവ്യ ഭവിഷ്യത്തുകളെയും ഭൂതകാലവും വർത്തമാനകാലവും ഭാവി കാലവും സമന്വയിച്ചേകമായ വർത്തമാനത്തിൽ ബോധം മാത്രമായി നിർലീനമാക്കി എനിക്ക് ആനന്ദിക്കുവാനും എന്റെ സാമീപ്യവും സമ്പർക്കവും എന്റെ ചിന്തയും എന്റെ വാക്കും എല്ലാം എന്റെ സമസൃഷ്ടങ്ങൾക്ക് ആനന്ദിക്കുവാൻ ഇടയുള്ളതാക്കി ആ സാമീപ്യ സമ്പർക്കാദികളെല്ലാം ഞാൻ ജീവിക്കുന്ന അന്തരീക്ഷത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും ആനന്ദമാക്കി തീർക്കുന്ന അന്തരിന്ദ്രിയ ദൃഷ്ടിയുടെ അനുപമേയമായ ഒരു സത്യത്തെ വിളംബരം ചെയ്യുന്ന ജ്ഞാന മാതൃകയാണ് അന്തർയോഗം. ഇതിനുള്ളിലൂടെ യാത്ര ചെയ്യുവാനാണ് പ്രാചീനർ ശ്രമിച്ചത്. ആ യാത്രയിൽ ഭൗതികമായ പുരോഗതികളോ ഭൗതികമായ അധോഗതികളോ ഭൗതികമായ ദാരിദ്ര്യമോ ഭൗതികമായ സമ്പത്തോ അതിൽ ഭൗതികങ്ങളായ വിഷയങ്ങളുടെ ആന്തോളനങ്ങളിൽ ഏതെങ്കിലുമോ അതിൻ്റെ ഉണ്മയാകട്ടെ ഇല്ലായ്മയാകട്ടെ പങ്കുവഹിക്കുന്നില്ല എന്നവർ തിരിച്ചറിഞ്ഞു. ആ യാത്രയിലൂടെ പോകുമ്പോൾ ബാഹ്യചേഷ്ടകളും ചേതനകളും അവയെ ബന്ധിച്ചു നിർത്തിയില്ല. ബഹിരംഗ സാധനയിൽ അവ മാത്രമാണ് പ്രാധാന്യമുള്ളത്. രണ്ട് സാധനയുടെയും അതിർവരമ്പ് കൂടി അറിഞ്ഞിട്ട് യാത്ര ചെയ്യുന്നതായിരിക്കും സുഖം. ബഹിരംഗ സാധനയിൽ ഏകാന്തവും സ്വച്ഛന്തവും ആനന്ദസന്ദായകവുമായ ബോധതലം അപ്രധാനമാവുകയും ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയാർത്ഥങ്ങളും പ്രധാനമാവുകയും അവയെ അപേക്ഷിച്ചു മാത്രം ബോധത്തെ നിലനിർത്തുവാനാവുകയും ചെയ്യുന്നതാണ് ബഹിരംഗ സാധനയുടെ ലോകം.
ഞാൻ എൻ്റെ ഭാഷ ലളിതവൽക്കരിക്കേണ്ടതുണ്ടെങ്കിൽ പറയാം. വിശദീകരണങ്ങൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഉദാഹരണങ്ങൾ അനുപേക്ഷണീയങ്ങളാണെന്ന് തോന്നുന്നുവെങ്കിൽ പറയാം. ആദ്യം ഞാൻ എനിക്ക് മനസ്സിലാകുന്ന, ഞാൻ കേട്ടാൽ എനിക്ക് മനസ്സിലാകുന്ന എൻ്റെ ആചാര്യ പാരമ്പര്യത്തിന്റെ ഭാഷയിൽ ഞാൻ സംസാരിച്ചു തുടങ്ങും. നിങ്ങൾക്കൊപ്പം എത്താൻ പറ്റിയില്ലെങ്കിൽ ഭാഷയെ ഏത് നിലകളിലേക്കും സന്നിവേശിപ്പിക്കാവുന്നതാണ്. അതിന് പറ്റിയില്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല എന്ന് തീർച്ചയാണ്. മനസ്സിലായത് എത്രത്തോളവും ലളിതവൽക്കരിച്ച് പറയാനാവും. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാതെ ഇരിക്കുന്ന നിശബ്ദതയാണെങ്കിൽ എന്നോട് അങ്ങനെ പറയാം. അല്ല, മനസ്സിലാകുമ്പോൾ അത് ഉള്ളിൽ തട്ടുന്ന നിശബ്ദതയാണെങ്കിൽ ഞാനിതിനെ ഇതിൽ കൂടുതൽ ലളിതവൽക്കരിച്ചു കൂടാ.